Hello guys, welcome back to my YouTube channel. ഇത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ശരിക്കും ഞാൻ ഇനി ഇന്നായിരുന്നില്ല പറയേണ്ടിയിരുന്നത്, കുറേ ദിവസം മുന്നേ നിങ്ങളായിട്ട് പറയേണ്ടിയിരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്താ ചെയ്യുക, സമയമൊന്നും കിട്ടിയില്ല. കുറേ ദിവസമായിട്ട് എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതിനുള്ളൊരു സമയം കിട്ടിയില്ല. ഇന്നാണ് അതിനുള്ളൊരു സമയം കിട്ടിയത്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നതാണ്. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു വയലാണ് ഇത്. കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലും ഞാൻ വിചാരിച്ച് ഇന്ന് പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം എന്താണ് ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ monetization. അപ്പം ആദ്യം തന്നെ നിങ്ങളോടാണ് നന്ദി പറയാനുള്ളത്. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് മോൺ പെട്ടെന്ന് പെട്ടെന്നല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ നാ മൂന്ന് വർഷം കഴിഞ്ഞ് മെയ് ആയിട്ടുണ്ടെങ്കിൽ നാല് വർഷം നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഇത്ര നാളെടുത്തു. പക്ഷെ അതിനിടയിൽ ഞാൻ മുന്നേ വൺ കെൻ്റെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലതവണ സ്റ്റോപ്പ് ചെയ്ത് പോയി, പിന്നെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ് ചാനലെന്നൊക്കെ. അപ്പം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയതിന് ശേഷം സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി, വാച്ച് ടൈമൊക്കെ കിട്ടി. അപ്പോൾ ചാനൽ അങ്ങനെ monetization. അപ്പം ഒരിക്കൽ കൂടി എല്ലാവരുടെ അടുത്തും നന്ദി പറയുകയാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു YouTube ജേർണീനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും, എങ്ങനെയാണ് ചാനൽ monetization, എങ്ങനെയാണ് വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾ YouTube പറഞ്ഞ ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ YouTube ജേർണിനെ കുറിച്ച് പറയാം. നമ്മൾ YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു മെയ് മാസത്തിലായിരുന്നു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരു എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമാണ്, വീഡിയോ ഒക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു YouTube ചാനൽ തുടങ്ങും. പെട്ടെന്ന് തീരുമാനിച്ചതല്ല, നമ്മൾ കുറേ ഇങ്ങനെ ആദ്യം വേണോ വേണ്ടയോ, പിന്നെ ചാനൽ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ഒക്കെ അങ്ങനെയൊക്കെ വിചാരിച്ച ദിവസം നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ചാനൽ സ്റ്റാർട്ട് ചെയ്തു. തുടക്കത്തിലൊക്കെ ഭയങ്കര നമ്മളിങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വീഡിയോസൊക്കെ ചെയ്ത് ഇങ്ങനെ പോയി. ആ സമയത്ത് ഷോർട്സ് വന്നിട്ടില്ലായിരുന്നു, ഷോ ലോങ് വീഡിയോസ് തന്നെയായിരുന്നു. നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ലോങ് വീഡിയോസൊക്കെ ചെയ്ത് വന്നു. പിന്നെ തുടക്കത്തിൽ നമ്മളെന്ത് ചെയ്തു, നമുക്ക് അറിയുന്ന ആൾക്കാരോടും റിലേറ്റീവ്സിൻ്റെ അടുത്താണെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും നെയ്ബേഴ്സിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും നമുക്കിങ്ങനെ ഒരു ചാനലുണ്ട്, നിങ്ങൾ ചാനൽ SUBSCRIBE ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയാണ്. കാരണം നമ്മൾ ഫസ്റ്റ് പുതുതായിട്ടൊരു ചാനൽ തുടങ്ങുമ്പോൾ നമ്മളെ ചാനലൊന്നും ആർക്കും അറിയില്ല, വീഡിയോസൊന്നും ആരും കാണുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചാനൽ ഉണ്ട് എന്ന് അവരുടെ അടുത്ത് പറഞ്ഞ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കുറച്ചൊക്കെ നമ്മൾ കുറച്ചല്ല ആ കുറച്ചേറെ നമ്മളങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ ആക്കിയെടുത്തായിരുന്നു ഫസ്റ്റൊക്കെ. പിന്നീട് നമ്മൾ വീഡിയോ കുറേയൊക്കെ ചെയ്തു. പിന്നെ പിന്നെ വ്യൂസൊന്നും അങ്ങനെ വലിയൊരു വ്യൂ നമുക്ക് കിട്ടാ കിട്ടാണ്ടായി.
വ്യൂസൊക്കെ കുറഞ്ഞ സമയത്ത് പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാണ്ടായി. വ്യൂ ഇല്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല, വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ചപ്പോൾ കുറച്ച് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് അങ്ങനെ കുറേ കാലം കുറേ വീഡിയോ ഒന്നും ഇടാണ്ടിട്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തോന്നും അല്ല വീഡിയോ ചെയ്തില്ല, കാരണം വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് പിന്നെ ആന്ന് പിന്നെ എന്തായാലും വീഡിയോ ചെയ്യാം, അപ്പോൾ കുറച്ച് വീഡിയോ ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ, ചിലപ്പോൾ എക്സാം, അങ്ങനെ ഓരോ കാരണങ്ങൾ കൊണ്ട് പിന്നെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ദിവസം വീഡിയോ ഒന്നും എടുക്കാണ്ടോ വിടാണ്ടൊക്കെ ആയിപ്പോയി. അങ്ങനെ ഓരോ കാര്യങ്ങൾ കൊണ്ട് കുറേ വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ അങ്ങനെ പിന്നെ പിന്നെ വ്യൂ വല്ലാണ്ട് കുറയാൻ തുടങ്ങി. ആദ്യം കിട്ടിയ അത്രയും വ്യൂ ഒന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചായിരുന്നു തുടക്കത്തിൽ. തുടക്കത്തിൽ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. പക്ഷെ ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആരുടെ പറയണ്ട കേട്ടോ, നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബേഴ്സ് വരുന്നതാണ് എന്തായാലും നല്ലത്. അല്ലാണ്ട് നമ്മൾ വേറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും എന്നല്ലാണ്ട് അതിനെക്കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവർ വീഡിയോ ഒന്നും കാണാൻ പോകുന്നില്ല. വെറുതെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാന്നല്ലാണ്ട് അത്രേ ഉണ്ടാ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോസ് ചെയ്യാണ്ട് നിൽക്കുമ്പോഴും വീടിനടുത്തൊക്കെ ഉള്ള ചില ആൾക്കാരൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ചോദിക്കും, എന്താ വീഡിയോ ഒന്നും ചെയ്യാത്തെന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ പിന്നെയും വീഡിയോ ഒക്കെ ചെയ്തു. പക്ഷേങ്കിൽ ഇപ്പം കുറച്ച് നാളായിട്ട് ചെയ്യുള്ളൂ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ, കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോ അല്ല കേട്ടോ, ഷോർട്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടും. ഇപ്പോൾ ഡെയിലി ഇടും, ചിലപ്പം ഒന്നല്ല രണ്ടോ മൂന്നോ ഒക്കെ ഷോർട്സ് ഇടയ്ക്ക് ഇടും, അല്ലെങ്കിൽ ഡെയിലി എന്തായാലും ഒരു ഷോർട്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ കുറേ നാളായിട്ട് ഇടുന്നുണ്ട്. അപ്പം ശരിക്കും ഷോർട്സ് ചെയ്തിട്ടാണ് സബ്സ്ക്രൈബേഴ്സിനെ വല്ലാണ്ട് വല്ലാണ്ട് കൂടാൻ തുടങ്ങിയത്. സബ്സ്ക്രൈബേഴ്സ് കയറി തുടങ്ങിയതൊക്കെ ഷോർട്സ് ഇട്ടപ്പോഴാണ്. അങ്ങനെ ഞാൻ എല്ലാവരെയും പോലെ തന്നെ, എല്ലാ യൂട്യൂബേഴ്സിനെയും പോലെ തന്നെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് monetization. അപ്പം വൺ കെ സബ്സ്ക്രൈബേഴ്സും ലോങ് വീഡിയോയിൽ നാലായിരം മണിക്കൂർ വാച്ച് ടൈം, അല്ലെങ്കിൽ നമ്മൾ ഷോർട്സ് ആണെങ്കിൽ ടെൻ മില്യൺ വ്യൂസുമാണ് മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വൺ കെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയൊക്കെ, ഞാൻ കുറേയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറേ നമ്മൾ പറഞ്ഞ് ചെയ്യിച്ച സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അത് അത് കഴിഞ്ഞതിന് ശേഷം സബ്സ്ക്രൈബേഴ്സ് ഒന്നും അങ്ങനെ കയറാണ്ടായി. പിന്നെ നമ്മൾ അത്യാവശ്യം ഷോർട്സ് ഇടാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കയറി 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 വന്നു. അങ്ങനെ ഒരു അഞ്ഞൂറ്റി നമ്മൾ പറഞ്ഞില്ല കേട്ടോ, അഞ്ഞൂറ്റി അങ്ങോട്ടേക്ക് തനിയെ സബ്സ്ക്രൈബേഴ്സ് കുഴപ്പമില്ലാത്ത രീതിയിൽ കയറാനൊക്കെ തുടങ്ങി. പിന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സായി. അങ്ങനെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ക്രൈറ്റീരിയ അവിടെ കംപ്ലീറ്റ് ആയി. പക്ഷേ പിന്നെ ഇനി നമ്മുടെ മുന്നിലുള്ളത് വാച്ച് ടൈം എന്ന് പറയുന്നതാണ്. അത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ലോങ് വീഡിയോ ഒന്നും വല്ലപ്പോഴൊക്കെ എപ്പോഴൊന്നും ചെയ്യുന്നില്ല, ഡെയിലി വീഡിയോ ഇടുന്ന ആളല്ലല്ലോ. അപ്പം വാച്ച് ടൈം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഷോർട്സ് ചെയ്യുന്നുണ്ടെങ്കിലും ഷോർട്സിൽ ടെൻ മില്യൺ വ്യൂ അത് മൂന്ന് മാസം കൊണ്ട് കിട്ടണം. അപ്പം അത് ഞങ്ങൾ പറഞ്ഞു ഒരിക്കലും നടക്കൂല, എന്തായാലും ടെൻ മില്യൺ വ്യൂ ഒന്നും നമ്മളൊരു ഷോർട്സിനും കിട്ടാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ ലോങ് വീഡിയോ തന്നെ ചെയ്യാം. അപ്പോൾ ഡെയിലി ഒരു എങ്ങനെയെങ്കിലും രണ്ട് വീഡിയോസൊക്കെ ഡെയിലി ഇങ്ങനെ ഇട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വ്യൂ കുറഞ്ഞാലും ഇങ്ങനെ വീഡിയോൻ്റെ എണ്ണം കൂട്ടിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ എങ്ങനെയെങ്കിലും ഒരു വർഷം കൊണ്ട് നാലായിരം മണിക്കൂറൊക്കെ ആക്കി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു ഒരു ദീപാവലിയുടെ അന്നാണ് ഞങ്ങളൊരു ഷോർട്സ് ഒരു ഷോർട്സ് ചെയ്തു. അപ്പം അത് ഞാൻ വൺ കെ എൻ്റെ വീഡിയോ ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു ദീപാവലി വന്നത്. അപ്പോൾ ദീപാവലിൻ്റെ ഒരു ഷോർട്സ് ചെയ്ത സമയത്ത് അത് ശരിക്കും ഷോർട്സ് ചെയ്യാൻ വിചാരിച്ചല്ല കേട്ടോ, ശരിക്കും ഒരു ലോങ് വീഡിയോ ഒക്കെ വിളക്ക് വീട്ടിലിങ്ങനെ വിളക്കൊക്കെ ദീപാവലിക്ക് വെക്കാറുണ്ടായിന്. അപ്പം വിളക്കൊക്കെ വെക്കുന്ന ഒരു വീഡിയോ ഇടാന്ന് കരുതിയിട്ട് അങ്ങനെ അങ്ങനെയായിരുന്നു ആ ലോങ് വീഡിയോ ഇടാന്നാണ് കരുതിയത്. അപ്പം അന്ന് വീഡിയോ എടുത്തിരുന്നു വിവേകണ്ണൻ. അന്നെന്താ വിവേകണ്ണൻ അമ്പലത്തിൽ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചെത്താൻ ലേറ്റായി. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു വീഡിയോ എടുക്കാനായില്ല. എൻ്റെ വേണം പറഞ്ഞു എന്നപ്പോൾ നമുക്ക് ഒരു ഷോർട്സ് എന്തായാലും എടുക്കാം, നമ്മളെ വിഷുവിൻ്റെ ബാക്കി കമ്പിത്തിരി ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പം അത് വെച്ചിട്ട് ഒരു ഷോർട്സ് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് നമ്മളൊരു ഷോർട്സ് എടുത്താണ്. പക്ഷെ ആ ഷോർട്സ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വൈറലായി. അത് അതിനിപ്പം ഒരു പത്തൊമ്പത് മില്യൺ വ്യൂ വരെ അതിന് കിട്ടി. അത് ഒരിക്കലും ഇങ്ങനെ ക്ലിക്കാവുമെന്ന് വിചാരിച്ചല്ല കേട്ടോ. അതുവരെ ഞാൻ ഒരിക്കലും ഷോർട്സിന് ടെൻ മില്യൺ വ്യൂ മൂന്ന് മാസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല എന്ന് വിചാരിച്ച ഞങ്ങൾ ശരിക്കും ഒരാഴ്ച കൊണ്ട് തന്നെ ശരിക്കും ടെൻ മില്യൺ കഴിഞ്ഞു ഷോർട്സിൽ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്, കാരണം നമ്മുടെ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയില്ലേ. വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഓൾറെഡി നമ്മൾ അച്ചീവ് ചെയ്തു. പിന്നെ വരുന്ന ഈ വാച്ച് ടൈം ആണല്ലോ. അപ്പം അതിപ്പോൾ ടെൻ മില്യൺ ഷോർട്സ് കൂടെ കടന്ന് ടെൻ മില്യൺ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി. പക്ഷെ ആ ഒരു ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബേഴ്സ് നല്ലോണം കയറിയിട്ട് ആ വൺ കെയിൽ നിന്ന് നമ്മൾ പിന്നീട് ഒരു ഇപ്പം മുപ്പത്തി അഞ്ച് കെയിന് മേലേക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കയറി. പിന്നെ ആ വീഡിയോ ഒന്നും മാത്രമല്ല കേട്ടോ, ഇപ്പം അത്യാവശ്യം ഷോർട്സിനൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നുണ്ട്. പക്ഷെ അപ്പം അത് ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. സന്തോഷം മാത്രമല്ല, ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഓ ഷോർട്സ് വൈറലായിരുന്നു. ഈ ഒരൊറ്റ ഷോർട്സ് തന്നെ ശരിക്കും മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഇങ്ങനെയായിരുന്നു ഞങ്ങളെ ഒരു പോക്കെന്ന് പറഞ്ഞ യൂട്യൂബിൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത്. എനിക്ക് നിങ്ങൾ YouTube നമ്മളെപ്പോലത്തെ ചെറിയ YouTube ചാനലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് പിന്നെ എന്താണ്, ആ ഇങ്ങനെ ഒന്നും ആയിട്ടില്ല, എവിടെ എത്തിയിട്ടില്ല, അതായത് monetization ആയിട്ടില്ല, വൺ കെ ആയിട്ടില്ല, വാച്ച് ടൈമും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കാവും. നമ്മളിങ്ങനെ ഓരോ വീഡിയോസ് കണ്ടിട്ടാണ് വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ എല്ലാവരും പറയും ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കാവും, ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക എന്നൊക്കെയുള്ള ഓരോ വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് നമ്മൾ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചിരിക്കുന്നത് എന്ത് വെറുതെ ഇത്രയൊക്കെ വീഡിയോ ഇട്ട് എന്നിട്ട് ഒറ്റയും ക്ലിക്കാവുന്നില്ല. പക്ഷെ ഒരു വീഡിയോ നല്ല ക്ലിക്കായി. അതാണ് ശരിക്കും ഞങ്ങളുടെ ഒരു monetization തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളും ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ലോങ് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോട്ടെ, ഷോർട്സ് എങ്കിലും ഇട്ടുകൊണ്ടിരിക്കുക. ഒരു ഗ്യാപ്പ് വരുത്താണ്ട് ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കാവും. അപ്പോൾ നിങ്ങളുടെ ചാനലും പെട്ടെന്ന് തന്നെ monetization ആവുകയും ചെയ്യും. ആ പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത്, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്തൊക്കെ നെഗറ്റീവ് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞങ്ങൾക്കും കുറേ നെഗറ്റീവ് കേട്ടിട്ടുണ്ട്. നെഗറ്റീവ് എന്ന് വെച്ചാൽ കമന്റ് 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 ഉണ്ട് കേട്ടോ. കമന്റിന്റെ കാര്യം എനിക്ക് വേറെ പറയാനുണ്ട്. നമുക്കിതിപ്പോ പറയാന്ന് വെച്ചാൽ നമുക്ക് അറിയുന്ന ആൾക്കാരാണെങ്കിലും പലരും ഉണ്ടാവും കേട്ടാ, എന്തിനാ വെറുതെ വീഡിയോ ചെയ്ത് സമയം കളയുന്നത്, വീഡിയോ ഒന്നും ചെയ്യണ്ട, ആ സമയത്ത് വേറെ എന്തെങ്കിലും, എന്തിനാ വെറുതെ സമയം പോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ബാക്കോട്ട് പിൻ പിന്തിരിപ്പിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പൊ അവിടെ ഒന്നും നിങ്ങൾ പിന്നെ പിന്നോട്ടടിക്കരുത്, നിങ്ങൾ വീഡിയോ ഇട്ടോണ്ടേയിരിക്കുക. അപ്പം അങ്ങനെ ശരി, സത്യം പറഞ്ഞാൽ നെഗറ്റീവ് കമൻസും അങ്ങനെ നമ്മളെ തളർത്താൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ വീഡിയോ ചെയ്യുന്നതിന്, അവർക്കൊക്കെ ശരിക്കും നന്ദി പറയാല്ലേ. ശരിക്കും നമുക്ക് നന്ദി പറഞ്ഞൂടെ. കാരണം എന്താ വെച്ചാല് അവരിങ്ങനെ നമ്മളെ ബാക്കോട്ട് അടിക്കുമ്പോ ആ ആ നമുക്ക് എങ്ങനെയെങ്കിലും ചാനലൊന്ന് monetization ആവണം, ചാനലൊന്ന് ക്ലിക്ക് ആക്കി എടുക്കണം എന്നുള്ളൊരു വാശി വരും. അപ്പം അവരോട് അവരോട് സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയാനുള്ള, ആ അപ്പം ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റിന് മുന്നിൽ നിങ്ങൾ തളരാൻ പാടില്ല. ശക്തിയോടെ നിങ്ങൾ വീഡിയോസൊക്കെ ചെയ്തോണ്ടേയിരിക്കുക. പിന്നെയുള്ള കാര്യം, ആ പിന്നെ മോണിറ്റൈസേഷൻ്റെ കാര്യം പറഞ്ഞാൽ മോണിറ്റൈസ് ബാക്കി ഞാൻ പറയട്ടെ കേട്ടോ, കഴിഞ്ഞിട്ടില്ല കേട്ടോ. monetization കൊടുക്കാനുള്ള ഒരു അല്ല monetization എൻ്റെ ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതിന് ശേഷം നമ്മൾ നവംബർ ഒമ്പതാം തീയതിയാണ് monetization അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ monetization അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ അതിന് വേണ്ടിയിട്ടിരുന്ന സമയത്താണ് നമ്മൾ ഒരു മെയിൽ കാണുന്നത്. സത്യം പറഞ്ഞാൽ ആ മെയില് ഒരു ഏകദേശം ഒരു മാസം മുന്നേ എങ്ങാൻ വന്നിട്ടുള്ള മെയിലാണ്. നമ്മൾ മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മെയിൽ എന്താ വെച്ചാൽ ഗൂഗിൾ ആഡ്സിൻ്റെ ഒരു മെയിലായിരുന്നു. ഗൂ ഞങ്ങളുടെ ഗൂഗിൾ ആഡ്സ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വന്നു. അയ്യോ, അപ്പം ഞങ്ങൾ ആകെ ടെൻഷനായിട്ടോ. നമ്മൾ ഇത്രയും നമ്മുടെ ഇത്രയും ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു മെയിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ ആഡ്സ് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷനെ ബാധിക്കുമോ, ഇനിയിപ്പോൾ മോണിറ്റൈസേഷൻ ആവില്ല ചാനലെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരുന്നു. അപ്പോൾ നമ്മൾ YouTube ഇൽ തന്നെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നൊരു ഒരു വ്യക്തിയുണ്ട്. അപ്പം അവരെ നമ്പർ തേടിപ്പിടിച്ചിട്ട് അവർക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനൊരു സംഭവമുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അവർക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു. പക്ഷെ അവർ അവർ തിരക്കിലായിരിക്കും, ഒരുപാട് തിരക്കൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മെസ്സേജ് അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അവർ കണ്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്ത് ചെയ്യും ഇപ്പം, അവരാണെങ്കിൽ മെസ്സേജും കണ്ടില്ല, ഇനിയിപ്പോൾ ആരോട് ചോദിക്കും, ഇതിനെപ്പറ്റി അറിയുന്ന ആരാ ഉള്ളത്, മോണിറ്റൈസേഷനൊന്നും നടക്കൂല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ സന്തോഷിച്ചൊക്കെ വെറുതെ ആയല്ലോ എന്നൊക്കെ വിചാരിച്ചു. ആ കസ്റ്റമർ കെയറിലേക്ക് മെയിൽ അയച്ചിട്ട് പിന്നെ എന്താ സൊല്യൂഷൻ എന്നൊക്കെ അവരുടെ അടുത്ത് ചോദിക്കും. പിന്നെ അപ്പോഴാണ്, അതുവരെ ഞങ്ങൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനകം അവർ പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞില്ലേ, ഒരു ദിവസം ഈ ഒരു ദിവസം മൊത്തം ടെൻഷൻ അടിച്ചേ, എന്താവും എന്താവും അറിയാണ്ട് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് പിറ്റേ ദിവസം ഒന്നും കൂടെ കസ്റ്റമർ കെയർ ആയിട്ട് വീണ്ടും ബന്ധപ്പെട്ട്. അപ്പൊ പിന്നെയാണ് മനസ്സിലായത് ഗൂഗിൾ ആഡ്സ് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ മോണിറ്റൈസേഷൻ ഇത് ബാധിക്കൂല. ഗൂഗിൾ ആഡ്സെൻസ് സസ്പെൻഡ് ആയിട്ടുണ്ടെങ്കിലാണ് പ്രശ്നം. കാരണം ഗൂഗിൾ ആഡ്സെൻസ് ആണ് നമ്മുടെ വീഡിയോയിൽ പരസ്യങ്ങളൊക്കെ തരുന്നത്. അപ്പം ഗൂഗിൾ സത്യം പറഞ്ഞാൽ ഗൂഗിൾ ആഡ്സും ഗൂഗിൾ ആഡ്സെൻസും തമ്മിലുള്ള ഡിഫറൻസ് തിരിച്ചറിയാതിരുന്നുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ടെൻഷൻ അടിച്ചത്. അപ്പോൾ YouTube ചെയ്യുന്ന ആൾക്കാർ, YouTube വീഡിയോ ഒക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമൊക്കെ എന്താണെന്ന് എന്തായാലും തിരിച്ചറിയുന്നത് നല്ലതാട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇല്ലാണ്ടാവും. അപ്പോൾ അതിനെ പറ്റിയിട്ടും വേണമെങ്കിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഗൂഗിൾ ആഡ്സും ആഡ്സെൻസും തമ്മിലുള്ള ഡിഫറൻസിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം അതൊക്കെ നമ്മൾ YouTube ചെയ്യുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കണം.
അതായത്
ഇപ്പോൾ പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി വീഡിയോ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് ലോങ് ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതും കൂടെ പറയുമ്പോഴത്തേക്കും പിന്നെയും ആൾക്കാർ വെറുതെ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ പിന്നെ ഒരു രണ്ട് ദിവസം ഒരു നവംബർ പന്ത്രണ്ടാം എന്നിട്ടും നമുക്ക് വിശ്വാസമില്ല. പിന്നെ നമുക്ക് ടെൻഷൻ എന്താ അറിയോ, ആ കോപ്പിറൈറ്റ് പ്രശ്നമൊക്കെ, കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ട്. എന്നാലും അയ്യോ എന്തെങ്കിലും കാരണം കൊണ്ട് കോപ്പിറൈറ്റ് വരും. പിന്നെ വേറൊരു പ്രശ്നം വന്ന് റീയൂസ്ഡ് കണ്ടന്റ്. റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ വേറൊരു ചാനലിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഇതും പിന്നെ ഗൂഗിളിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നൊക്കെയല്ലേ, അതൊക്കെ ശരിക്കും റീയൂസ്ഡ് കണ്ടന്റിൽ വരിക. പക്ഷേ ഞാൻ ഈ നമ്മൾ ഒരിക്കൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ള വീഡിയോസ് തന്നെ വീണ്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏഹ് റീ റീ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ടെൻഷനായി, ഈശ്വര ഇനിയിപ്പോൾ അത് റീയൂസ്ഡ് കണ്ടന്റിൽ വരുമോ, പിന്നെ അതായി ടെൻഷൻ. അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരുന്നു. അങ്ങനെ നവംബർ പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് നമുക്ക് YouTube ഇൻ്റെ മെയിൽ വന്ന് അപ്പം നമ്മുടെ monetization അപ്രൂവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞാൽ എല്ലാ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത് മോണിറ്റൈസേഷൻ്റെ ഓരോ സ്റ്റെപ്പ് ഇത് ചെയ്യുമ്പോണ്ടല്ലേ, അതാണ് വലിയ തലവേദന. നമ്മൾ കുറേ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അതിലൊക്കെ വീഡിയോ ചെയ്ത് വേറെ ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ആ പിന്നെ വേറൊരു കാര്യം, കുറേ ആൾക്കാർ ആ വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട്, ആ വീഡിയോ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ല എന്തെങ്കിലും പൈസ കിട്ടുന്നുണ്ടോ, അങ്ങനെ ആദ്യം ആദ്യം ആ രീതി ചോദിച്ച ആൾക്കാരുണ്ട്. അതായത് ചിലർ കളിയാക്കുന്ന മട്ടിൽ ചോദിക്കും, എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, ഇതിന്റെ വഴിയെ പറ്റി എന്തെങ്കിലും കാര്യമുണ്ടോ, കളിയാക്കുന്ന മട്ടിൽ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചിലർ പ്രത്യേകിച്ച് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഷോർട്സ് വൈറലായി വൈറലായതിനു ശേഷം കുറേ ആൾക്കാർ വിളിച്ചിട്ട് വല്ല വരുമാനം കിട്ടി തുടങ്ങിയോ കിട്ടി തുടങ്ങിയോ, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറിയല്ലോ, വ്യൂ കൂടിയിട്ടുണ്ടല്ലോ, എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചിലര് നല്ല രീതിയിൽ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം വരുമാനം കിട്ടുന്നുണ്ടോ ചോദിച്ചിട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചാനൽ ഇപ്പൊ കുറച്ച് ഒരു രണ്ടാഴ്ചേൻ്റെ അടുത്തായിട്ട് നവംബർ പന്ത്രണ്ടിനാണ് monetization ആയതെന്ന് പറഞ്ഞില്ലേ. അത് monetization കഴിഞ്ഞതിന് ശേഷമുള്ള പേയ്മെന്റ് നമുക്ക് വരുള്ളൂ. അപ്പം മോണിറ്റൈസേഷന് ശേഷം നമ്മൾ ലോങ് വീഡിയോ ആകെ ഒന്നങ്ങനെ ചെയ്തിട്ടുള്ളൂ, അതിന് വ്യൂ കുറവായിരുന്നു. അപ്പോൾ എന്നാലും പേയ്മെന്റ് ഗൂഗിൾ ആഡ്സെൻസിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ നൂറ് ഡോളർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പം നൂറ് ഡോളർ ഒന്നും ആയിട്ടില്ല. നൂറ് ഡോളർ ആയാലേ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും, നമുക്കത് നമ്മുടെ കയ്യിലേക്ക് എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ വീഡിയോൻ്റെ പേയ്മെന്റ് ഇങ്ങനെ ചെറിയ രീതിയിലാണെങ്കിലും ഇങ്ങനെ വരുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ YouTube ഇൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് പിൻ വെരിഫിക്കേഷൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാട്ടോ. YouTube ഒരു കത്ത് അയച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാട്ടോ. എന്നാലും അധികം വൈകാണ്ട് അത് കിട്ടുമായിരിക്കും. പിന്നെന്താ, ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതാണ് ഞങ്ങളുടെ YouTube ജേണി. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് ഒന്ന് മെയിനായിട്ടും നിങ്ങളുടെ അടുത്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെ അടുത്തും ഒരു thanks പറയുക. അതിനുപരി പിന്നെ നമ്മൾ പുതിയ യൂട്യൂബേഴ്സും നമ്മളെ പോലെ ചെറിയ ചാനലൊക്കെയുള്ള യൂട്യൂബേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാണ്ട് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസ് കുറവാണ്, എങ്ങും എത്തിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ചാനലൊന്നും നിർത്തി പോവാണ്ട് നിങ്ങൾ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നെങ്കിലും നിങ്ങളുടെ സമയം വരും. അപ്പം കാരണം ഞാനത് പറയാൻ കാരണം പലതവണ നിർത്തിയെടുക്കുന്ന പിന്നെയും പിന്നെയും അങ്ങ് സ്റ്റാർട്ട് ചെയ്തതാണല്ലോ. എന്തെങ്കിലുമൊക്കെ കാര്യം വിട്ടുപോയിട്ടുണ്ടോ എനിക്ക് അറിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ അതെല്ലാം കൂടെ ചേർത്തിട്ട് വേറൊരു വീഡിയോ ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും എന്താ നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിലോ പിന്നെ എന്താ വെച്ചാൽ എന്തിനെക്കുറിച്ചെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് സമയം വൈകിട്ടുണ്ട്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.